Blind spot അഥവാ കാണാൻ കഴിയാത്ത ഇടം എന്നൊരു ഘടകം എല്ലാ മനുഷ്യരിലുമുണ്ട്. ബ്ലൈൻഡ് സ്പോട്ട് എന്ന് വെച്ചാൽ an area where a person's view is obstructed. ഒരു വ്യക്തിയുടെ കാഴ്ച തടസ്സപ്പെടുന്ന ഒരു ഇടം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണുവാൻ കഴിയുകയില്ല എന്ന ഒരു പരിമിതി നമുക്കുണ്ട്. നമുക്ക് കാണുവാൻ കഴിയുന്ന നമ്മുടെ ജീവിതത്തിലെ ചില ഭാഗങ്ങളെ നാം നോക്കിക്കാണുകയും അവിടങ്ങളിലെ പല കാര്യങ്ങളും നേരെയാക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല കാര്യം. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ബ്ലൈൻഡ് സ്പോട്ട് കാണേണ്ടതിനും ആ ഭാഗങ്ങളെ ശരിപ്പെടുത്തുന്നതിനും ദൈവസഹായം നമുക്കാവശ്യമാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താതെ ബ്ലൈൻഡ് സ്പോട്ടിലുള്ള പല പാപങ്ങളും കാണാൻ കഴിയാതെ സ്വയം അന്ധതയിൽ പലരും ഇരിക്കുന്നു. എന്നാൽ ദാവീദ് പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധിക്കുക. 19-ാം സങ്കീർത്തനത്തിന്റെ 12-ാമത്തെ വാക്യം, Cleanse me from the hidden faults. മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ ശുദ്ധീകരിക്കണമേ. ഇത് തന്നെയായിരിക്കട്ടെ നമ്മുടെ ഓരോ ദിവസത്തെയും പ്രാർത്ഥന. നാം അറിയാതെ നമ്മിൽ വസിക്കുന്ന പല തെറ്റുകളുമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ കണ്ണിന് മാത്രമേ അതിനെയൊക്കെ കാണുവാൻ കഴിയുകയുള്ളൂ. അല്ലായെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ മാത്രമേ ആ തെറ്റുകളെ കാണുവാനും അതിനെ വിവേചിച്ചറിയുവാനും കഴിയുകയുള്ളൂ. മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ നാം കാണാതിരിക്കുന്നിടത്തോളം അവ നമ്മുടെ മേൽ വാഴുവാനിടയാകും എന്ന കാര്യം മറക്കേണ്ട. ഒരു തെറ്റും ഒരു പാപവും നമ്മെ വാഴുവാൻ തക്കവണ്ണം നമ്മൾ ശക്തിപ്പെടുവാൻ നാം അനുവദിച്ചുകൂടാ. മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ ഗൗരവപരമായി എടുത്ത ദാവീദ് തുടർന്ന് പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധിക്കുക. എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും അങ്ങേക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ. ദൈവപ്രസാദമായ ഹൃദയത്തിലെ ചിന്തയും വായിലെ വാക്കുകളും നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി. ഒരു വാചകവും കൂടി ചേർത്ത് പറഞ്ഞ് നിർത്തട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിന് പൂർണ്ണമായി വിധേയനാകുന്ന ഒരു ദൈവ പൈതലിന് ബ്ലൈൻഡ് സ്പോട്ട് എന്ന ഒരു ഘടകമുണ്ടായിരിക്കുകയില്ല. Have a blessed day.